കടലിന് നടുക്കിലായി രണ്ട് തൂണിന്റെ ബലത്തിൽ നിൽക്കുന്ന ഒരു ബാസ്കറ്റ്ബോൾ കോർട്ടിന്റെ വലിപ്പം മാത്രമുള്ള ഒരു രാജ്യം. പ്രത്യേകം ചില നിയമങ്ങളുള്ള ഈ രാജ്യത്തിലെ ആകെ ജനസംഖ്യ 27 ആണ്. ഭാര്യയുടെ ജന്മദിനത്തിന് സമ്മാനമായി രൂപീകരിച്ച ഈ രാജ്യം ഇന്നും രാഷ്ട്രപദവിക്ക് വേണ്ടി അവകാശവാദം ഉന്നയിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് sealand എന്ന വിചിത്ര രാജ്യത്തെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ് എന്നറിയാമോ? അറിയുമെങ്കിൽ കമന്റ് ചെയ്യൂ. എത്ര പേർക്ക് ഉത്തരം അറിയാമെന്ന് നോക്കാലോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ലോകത്ത് ചെറുതും വലുതുമായ നിരവധി രാജ്യങ്ങളുണ്ട്. വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ലോകത്തിലെ ഏഴാമത്തെ വലിയ രാജ്യമാണ്. അതേസമയം റഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യവുമാണ്. അപ്പോഴാണ് രണ്ട് തൂണിന്റെ ബലത്തിൽ ഒരു രാജ്യം തന്നെ നിലകൊള്ളുന്നത്. ബ്രിട്ടനോടൊപ്പമാണ് sealand നിലകൊള്ളുന്നത്. ബ്രിട്ടനിലെ സഫോൾക്ക് കടൽ തീരത്ത് നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള ഈ രാജ്യം തകർന്ന കടൽക്കോട്ടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയുധങ്ങൾ സൂക്ഷിക്കാൻ ബ്രിട്ടൻ പണിതതാണ് ഈ കോട്ട. ഈ രാജ്യം ബ്രിട്ടന്റെ അതിർത്തിക്ക് പുറത്തായിരുന്നു. അതിനാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇത് ഉപേക്ഷിക്കേണ്ടതായി വന്നു. പക്ഷേ അത് നശിപ്പിക്കപ്പെട്ടില്ല. 2002-ലെ ജനസംഖ്യ അനുസരിച്ച് ഇവിടുത്തെ ആകെ ജനസംഖ്യ 27 ആണെന്ന് പറയാം. 1967-ൽ മുൻ ബ്രിട്ടീഷ് ആർമി മേജറായ റോയ് ബേറ്റ്സ് sealand വാങ്ങുകയും അതിനെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സീലാൻഡിലെ രാജകുമാരൻ റോയ് എന്ന് സ്വയം പേര് നൽകുകയും സ്വന്തം പാസ്പോർട്ടുകളും സ്റ്റാമ്പുകളും പുറത്തിറക്കുകയും ചെയ്തു. ഒരു പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ സീലാൻഡിന്റെ പദവി തർക്കത്തിലാണ്. യുണൈറ്റഡ് കിങ്ഡം സീലാൻഡിനെ ഒരു രാജ്യമായി അംഗീകരിക്കുന്നേയില്ല. മറ്റേതെങ്കിലും രാജ്യവും അംഗീകരിക്കുന്നില്ല. എന്നിരുന്നാലും സീലാൻഡിന് അതിൻ്റെതായ പതാകയും കറൻസിയും സർക്കാരുമുണ്ട്. 1978-ൽ ഒരു കൂട്ടം ഡച്ച് കമാൻഡോകൾ sealand പിടിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. 1990-ൽ sealand ബ്രിട്ടീഷ് പോലീസ് റെയ്ഡ് ചെയ്തു. റോയ് ബേറ്റ്സിന്റെ മകൻ മൈക്കിളിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സീലാൻഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് 1950കളുടെ തുടക്കത്തിൽ ബ്രിട്ടീഷ് സൈന്യം ഈ കടൽക്കോട്ടകൾ ഉപേക്ഷിച്ചു. ലോക പ്രതിസന്ധിയുടെ കാലത്ത് അന്താരാഷ്ട്ര സമുദ്രത്തിൽ അവരുടെ അനധികൃത നിർമ്മാണം കാരണം അന്താരാഷ്ട്ര നിയമത്തിന് അനുസൃതമായി അവ നശിപ്പിക്കപ്പെടേണ്ടതായിരുന്നു. എന്നാൽ sealand കോട്ടയൊഴികെ മറ്റെല്ലാ കോട്ടകളും തകർത്തു. മൈക്രോനേഷൻ എന്നാണ് ഇതിന്റെ പേര്. അന്താരാഷ്ട്ര അംഗീകാരം ലഭിക്കാത്ത രാജ്യങ്ങളാണ് ഇവയെല്ലാം തന്നെ. 1960കളുടെ തുടക്കത്തിൽ ബ്രിട്ടീഷ് ആർമിയിലെ മേജറായിരുന്ന റോയ് ബേറ്റ്സ് നോക്ക് ജോൺ എന്ന പേരിൽ ഇവിടെ ഒരു റേഡിയോ സ്റ്റേഷൻ സ്ഥാപിച്ചു. ഇത് ബ്രിട്ടനിൽ പ്രചാരം നേടുകയും ചെയ്തു. ഈ റേഡിയോ സ്റ്റേഷനിൽ പോപ്പ് സംഗീതവും മറ്റ് രസകരമായ കാര്യങ്ങളും പ്രക്ഷേപണം ചെയ്തു. എന്നാൽ ഈ കോട്ടയുടെ അനധികൃത അധിനിവേശത്തെ UK ചോദ്യം ചെയ്തു. ഈ കോട്ട തങ്ങളുടെ അധികാര പരിധിയിൽ വരുന്നതാണെന്ന് UK അറിയിച്ചു. അതോടെ നിയമയുദ്ധത്തിന്റെ ഭാഗമായി റോയ് റേഡിയോ സ്റ്റേഷനും അടച്ചുപൂട്ടി. എന്നാൽ 1966-ൽ ക്രിസ്മസ് വേളയിൽ റോയ് അത് വീണ്ടും തുറന്നു. തന്റെ അഭിഭാഷകരുമായി കൂടിയാലോചിച്ച ശേഷം ഈ കോട്ടയുടെ ദ്വീപ് sealand എന്ന സ്വതന്ത്ര സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ തന്നെ റോയ് തീരുമാനിച്ചു. 1967 സെപ്റ്റംബർ 2-ന് ഭാര്യ ജോണിന്റെ ജന്മദിനത്തിൽ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം റോയ് സീലാൻഡിന്റെ പ്രിൻസിപ്പാലിറ്റിയായി പ്രഖ്യാപിച്ചു. ഈ സമയത്ത് സീലാൻഡിന്റെ പ്രത്യേക പതാകയും പുറത്തിറക്കി. ഭാര്യയുടെ ജന്മദിനത്തിൽ സമ്മാനമായി റോയ് ഒരു പ്രത്യേക രാജ്യമുണ്ടാക്കി. എന്നാൽ ബ്രിട്ടന് സീലാൻഡിന്റെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നത് സ്വീകാര്യമായിരുന്നില്ല.
ബ്രിട്ടീഷ് സർക്കാർ കടൽക്കോട്ടകൾ പൊളിക്കാൻ തന്നെ ഉത്തരവിട്ടു. സീലാൻഡിനെ നശിപ്പിക്കാനും സൈന്യം ശ്രമിച്ചു. റോയിയും കുടുംബവും ബ്രിട്ടീഷ് പൗരന്മാരായതിനാൽ അവർക്കെതിരെ സമൻസ് അയച്ചു. വിഷയം കോടതിയിലെത്തി. നീണ്ട വാദ പ്രതിവാദത്തിന് ശേഷം sealand UK അതിർത്തി പ്രദേശത്തല്ലെന്ന് തീരുമാനിച്ചു. അതിനാൽ UK കോടതികൾക്ക് അവിടെ അധികാരവുമില്ല. സീലാൻഡിന്റെ ആദ്യ ഔദ്യോഗിക അംഗീകാരമായിരുന്നു ഇത്. 2012 ഒക്ടോബർ 9-ന് റോയ് ബെറ്റ്സ് സീലാൻഡിലെ രാജാവായി സ്വയം പ്രഖ്യാപിച്ചു. റോയ് ബേറ്റ്സിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകൻ മൈക്കിളാണ് ഈ രാജ്യം ഭരിക്കുന്നത്. സീലാൻഡിന് 250 മീറ്റർ വിസ്തീർണമുണ്ട്. അതേസമയം ഒരു രാജ്യമാണെങ്കിൽ പോലും ഇവിടെ ഒരു വരുമാന മാർഗവുമില്ല. ആദ്യമായി ഇന്റർനെറ്റ് വഴിയാണ് ആളുകൾ ഇക്കാര്യം അറിഞ്ഞത്. അതോടെ ഈ കൊച്ചു രാജ്യത്തിന് ആളുകൾ സംഭാവനകൾ നൽകാൻ തുടങ്ങി. പ്രക്ഷുബ്ധമായ ഒരു ചരിത്രമുണ്ടെങ്കിലും sealand ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമായി തുടരുകയാണ്. സന്ദർശകർക്ക് പ്ലാറ്റ്ഫോമിലേക്ക് ബോട്ട് യാത്ര നടത്താനും അതിന്റെ ചരിത്രത്തെക്കുറിച്ച് അറിയാനും കഴിയും. പക്ഷേ അപ്പോഴും സീലാൻഡിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാണ്. sealand ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കപ്പെടാൻ ചെറിയൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത് നശിപ്പിക്കപ്പെടാനും സാധ്യതയുണ്ട്. വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും ബിസിനസ്സുകളെ പ്ലാറ്റ്ഫോമിലേക്ക് ആകർഷിക്കുന്നതിനുമായി സീലാൻഡിന്റെ സർക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും ദീർഘകാലത്തേക്ക് സീലാൻഡിന് നിലനിൽക്കാൻ കഴിയുമോ എന്നത് വ്യക്തമല്ല. എന്തായാലും sealand ഒരു അതുല്യവും ആകർഷകവുമായ മൈക്രോനേഷനാണ്. ആളുകൾക്ക് അവരുടെ സ്വന്തം സമൂഹങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ലോകത്തുണ്ടെന്ന് ഈ രാജ്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.